അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ചെറുതും വലുതുമായ തിന്മകൾ എത്രമാത്രം നമ്മുടെ മനസ്സിനെയും ജീവിതത്തെയും ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ പലരും ബോധവാന്മാരല്ല. യുവത്വത്തിൻ്റെ ഏറ്റവും നല്ല അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വ്യത്യസ്തങ്ങളായ മാനസിക രോഗ ചികിത്സകൾക്ക് വിധേയമായിട്ടും വ്യത്യാസങ്ങൾ വരാതെ വന്നപ്പോൾ എന്താണ് അവൻ്റെ പ്രശ്നമെന്നറിയാനുള്ള അന്വേഷണത്തിൽ അവന് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തിന്മ എത്രമാത്രം അവൻ്റെ ജീവിതത്തെ തകർത്ത് കളഞ്ഞു എന്നറിയുമ്പോൾ തിന്മ നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്നതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാം ഒരു കോഴ്സ് അവന് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, ഒരു ജോലി ഏകാഗ്രമായി ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിലവൻ്റെ മാതാപിതാക്കളോട് ശരിയായി അവന് പെരുമാറാൻ കഴിയുന്നില്ല, സ്വസ്ഥതയോടുകൂടെ ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. എന്തെല്ലാം പ്രയാസങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ നമുക്ക് വിരോധിച്ചിട്ടുള്ള തിന്മകൾ നമ്മുടെ ജീവിതത്തെ അത്രമാത്രം ബാധിക്കുന്നു എന്നതാണ് വസ്തുത. പരിശുദ്ധ റമദാൻ പൂർത്തിയായി ഏതാനും ദിനങ്ങൾ പിന്നിടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര ത്യാഗപൂർണമായിരുന്നു പകലിലെ നോമ്പ്. ദാഹവും വിശപ്പുമെല്ലാം കഠിനമായി തീരുന്ന വേനലിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. നോമ്പ് തുറന്ന് ഏതാനും സമയം കഴിയുമ്പോഴേക്കും തറാവീഹായി, അത് കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും രാത്രി അധികമായി പിന്നിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുന്നു, വീണ്ടും നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കുന്നു. നിരന്തരമായ ഒരു മാസത്തെ പരിശ്രമങ്ങൾ നമ്മൾ നടത്തുമ്പോഴും ഏറ്റവും ആശ്വാസമുള്ള കാലമായി നോമ്പ് നമുക്ക് അനുഭവപ്പെടുന്നു. നോമ്പിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളും നമ്മൾ അലോസരപ്പെടുത്തുന്നില്ല. നോമ്പ് തീർന്നപ്പോൾ തീരരുതേ എന്ന് പല മനസ്സുകളും ആഗ്രഹിച്ചു. യഥാർത്ഥത്തിൽ എന്തായിരുന്നു ആ നോമ്പിൻ്റെ സന്തോഷം? മനസ്സുകൾക്കൊരു ഭാരക്കുറവ്, എല്ലാറ്റിലും ഒരു സന്തോഷം നമ്മൾ അനുഭവിക്കുന്നു, മനസ്സിനൊരു വലിയ സമാധാനം. അതിൻ്റെ കാരണവും നല്ല പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുമ്പോഴും തിന്മകളെ മാറ്റി നിർത്തുമ്പോഴും അതെത്രമാത്രം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളെ മുന്നിൽ കടന്നുപോയ ഈ റമദാൻ. അതുകൊണ്ട് തന്നെ തിന്മകളിൽ നിന്ന് മുക്തമായി നന്മകളെ കൂടുതലായി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ റമദാൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. നോമ്പുമായി ബന്ധപ്പെട്ട് നാം അനുഷ്ഠിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും യഥാർത്ഥത്തിൽ നമ്മളെ ഇനിയും സഹായിക്കും, തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമ്മളെ സഹായിക്കും. വിശുദ്ധ ഖുർആൻ്റെ പാരായണം, തീർച്ചയായും നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ പാരായണത്തിനൊരു ബർക്കത്തുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക് ലിയദ്ദബ്ബറു ആയാതിഹി. മുബാറക് എന്നാണ് വിശുദ്ധ ഖുർആൻ, ബർക്കത്തുള്ള ഗ്രന്ഥമാണ്. അപ്പം അതിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കും. വിശുദ്ധ ഖുർആൻ്റെ പാരായണം കൊണ്ട് തിന്മകളോടുള്ള താല്പര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇല്ലാതായിത്തീരും. അതേപോലെ തന്നെ മറ്റൊന്ന് നമസ്കാരമാണ്, രാത്രി നമസ്കാരം.
അതേപോലെ തന്നെ നമ്മുടെ ഫർളായ നമസ്കാരങ്ങൾ, ഇതൊക്കെ ജമാഅത്തായി നിർവഹിച്ചു. നമസ്കാരത്തിൽ എന്തായിരുന്നാലും സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായൊരു കണിശത നോമ്പിൽ എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. നമസ്കാരം ഇന്ന സ്വലാത്ത് തൻഹാനിൽ ഫഹ്ശായി വൽ മുൻകർ, തിന്മകൾ നമ്മളെ തടയും. അപ്പോൾ തിന്മകളെ നിയന്ത്രിക്കാൻ അതുകൊണ്ട് പറ്റും. ഇനി നോമ്പ്, റമദാന് ശേഷം നമ്മൾ അനുഷ്ഠിക്കുന്ന 6 നോമ്പാവട്ടെ, ഇനിയുള്ള സുന്നത്ത് നോമ്പുകളാകട്ടെ, അതെല്ലാം ഏറ്റവും ശക്തമായ വികാരങ്ങളെപ്പോലും നിയന്ത്രിച്ച് നിർത്താനുള്ള പരിഹാരമായി നോമ്പിനെയാണ് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ നോമ്പ് തുടരുമ്പോഴും തിന്മകളെ കുറക്കാൻ നമുക്ക് പറ്റും. നന്മകൾ പരമാവധി ജീവിതത്തിൽ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം അള്ളാഹുവിലേക്ക് അടുക്കും. അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരടിമയെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ചോദിക്കുന്നത് എന്തും അള്ളാഹു അവന് നൽകും. മാത്രമല്ല, അവനെ എല്ലാ അർത്ഥത്തിലും അള്ളാഹു സംരക്ഷിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഒരു അനുഭവം നമുക്ക് തന്ന് റമദാൻ പിന്നിടുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് തിന്മകളെ ചുരുക്കാനും കുറക്കാനും നന്മകളെ വർദ്ധിപ്പിക്കാനും ഉള്ള നിരന്തരമായ പരിശ്രമങ്ങൾക്കുള്ള ഒരു പ്രചോദനമായി റമദാനെ നമ്മൾ കാണണം. എന്നാൽ പലപ്പോഴും റമദാൻ കഴിയുന്നത് വരെയല്ലേ എന്ന് മനസ്സിനോട് പറഞ്ഞുകൊണ്ടാണ് തിന്മകൾക്ക് വേണ്ടി അതിശക്തമായ ആഗ്രഹം മനസ്സ് പ്രകടിപ്പിക്കുമ്പോൾ, ഇല്ല കഴിയാറായി, ഇനി ഒരു കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ എന്ന് മനസ്സ് പറയുമ്പോൾ തീർച്ചയായും റമദാൻ തീരാൻ കാത്തു നിൽക്കുന്നത് ആ തിന്മകളിലേക്ക് പഴയ പോലെ തിരിച്ചു പോകാനാണ്. തീർച്ചയായും റമദാൻ്റെ സന്തോഷം ഇല്ലാതാക്കുമെന്ന് മാത്രമല്ല, ജീവിതത്തിൽ ഇനിയും ആ പഴയ തിന്മകളുടെയും അസമാധാനത്തിൻ്റെയും ഭയത്തിൻ്റെയും മാനസികാവസ്ഥയിലേക്ക് തിരിച്ചു പോകും. അങ്ങനെ തിരിച്ചു പോകാതെ പിടിച്ചു നിർത്തി മനസ്സമാധാനത്തോടെ ജീവിക്കുമ്പോൾ ആ മനസ്സമാധാനം ഇവിടെ ലഭിക്കുന്നതോടൊപ്പം നാളെ സ്വർഗം കിട്ടാനുള്ള കാരണമായി തീരുകയും ചെയ്യും. നോമ്പ് കൊണ്ട്, പുണ്യങ്ങളെ കൊണ്ട് സ്വർഗം കരസ്ഥമാക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.